Success ഫയലിലേക്ക് സ്വാഗതം. സെലക്ട് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങളുടെ ഒരു ക്വിക്ക് റിവിഷനാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ ചെയ്യാൻ പോകുന്നത്. ആൻസേഴ്സ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തന്നെ ആൻസേഴ്സ് ഹൈലൈറ്റ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, എപ്പോഴും മുന്നോട്ട് എന്നത് ഏത് കായികമേളയുടെ ആപ്തവാക്യമാണ്? എപ്പോഴും മുന്നോട്ട് എന്നത് ഏഷ്യൻ ഗെയിംസിൻ്റെയാണ്. ഏഷ്യൻ ഗെയിംസിൻ്റെ ആപ്തവാക്യമാണ് എപ്പോഴും മുന്നോട്ട് എന്നത്. ഏഷ്യൻ ഗെയിംസിൻ്റെ ആപ്തവാക്യത്തിന് രൂപം നൽകിയ ഇന്ത്യക്കാരൻ ആരാണ്? ഏഷ്യൻ ഗെയിംസിൻ്റെ ആപ്തവാക്യത്തിന് രൂപം നൽകിയ ഇന്ത്യക്കാരൻ ഗുരുദത്ത് സോന്തിയാണ്. ഗുരുദത്ത് സോന്തി. ബ്രിട്ടന്റെ മുൻ കോളനികളായിരുന്ന രാജ്യങ്ങളും ബ്രിട്ടനും ചേർന്നുള്ള കായികമേളയാണ് കോമൺവെൽത്ത് ഗെയിംസ്. ബ്രിട്ടന്റെ മുൻ കോളനികളായിരുന്ന രാജ്യങ്ങളും ബ്രിട്ടനും ചേർന്നുള്ള കായികമേളയാണ് കോമൺവെൽത്ത് ഗെയിംസ്. എല്ലാ അമാവാസി നാളിലും സൂര്യഗ്രഹണം നടക്കാത്തതിന് കാരണം? എല്ലാ അമാവാസി നാളിലും സൂര്യഗ്രഹണം നടക്കാത്തതിന് കാരണം ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെ ചെരിവാണ്. ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെ ചെരിവാണ് എല്ലാ അമാവാസി നാളിലും സൂര്യഗ്രഹണം നടക്കാത്തതിന് കാരണം. വയനാട്ടിലെ തൊണ്ടാർമുടിയിൽ നിന്ന് ഉത്ഭവിച്ച് കാവേരിയിൽ ചേരുന്ന നദി ഏതാണ്? വയനാട്ടിലെ തൊണ്ടാർമുടിയിൽ നിന്ന് ഉത്ഭവിച്ച് കാവേരിയിൽ ചേരുന്നത് കബനി നദിയാണ്. കബനി നദി. കർണാടകയിലെ വീരകമ്പ കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് Kerala ത്തിലേക്ക് എത്തുന്ന നദി ഏതാണ്? കർണാടകയിലെ വീരകമ്പ കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് Kerala ത്തിലേക്ക് എത്തുന്ന നദിയാണ് ഉപ്പളം. ഭൂമിയിൽ നിന്ന് കാണാവുന്ന വലയങ്ങളുള്ള ഏകഗ്രഹം ഏതാണ്? ഭൂമിയിൽ നിന്ന് കാണാവുന്ന വലയങ്ങളുള്ള ഏകഗ്രഹമാണ് ശനി. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത് ശ്രീഹരിക്കോട്ടയാണ്. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്ന് അറിയപ്പെടുന്നത് ശ്രീഹരിക്കോട്ട. റാണ പ്രതാപ് സാഗർ അണക്കെട്ട് ഏത് നദിയിലാണ്? റാണ പ്രതാപ് സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ചമ്പലാണ്. രാജസ്ഥാനിലെ ചമ്പൽ നദിയിലാണ് റാണ പ്രതാപ് സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. രാജസ്ഥാനിലെ ചമ്പൽ നദിയിലാണ്. പാലിന് നേരിയ മഞ്ഞ നിറം നൽകുന്ന വിറ്റാമിൻ ഏതാണ്? പാലിന് നേരിയ മഞ്ഞ നിറം നൽകുന്ന വിറ്റാമിൻ റൈബോഫ്ലാവിൻ ആണ്. റൈബോഫ്ലാവിൻ അല്ലെങ്കിൽ ജീവകം ബി ടു ആണ് പാലിന് നേരിയ മഞ്ഞ നിറം നൽകുന്ന വിറ്റാമിൻ റൈബോഫ്ലാവിൻ അല്ലെങ്കിൽ ജീവകം ബി ടു. മനുഷ്യ ശരീരത്തിന് ദഹിപ്പിക്കാനാകാത്ത ധാന്യകം. മനുഷ്യ ശരീരത്തിന് ദഹിപ്പിക്കാനാകാത്ത ധാന്യകം സെല്ലുലോസ് ആണ്. സെല്ലുലോസ്. സെല്ലുലോസ്. മുത്തലാഖ് കേസ് എന്നറിയപ്പെടുന്ന കേസ് ഏതാണ്? മുത്തലാഖ് കേസ് എന്നറിയപ്പെടുന്നത് Shayara Bano versus Union of ഇന്ത്യയാണ്. മുത്തലാഖ് കേസ് എന്നറിയപ്പെടുന്ന കേസ് ഏതാണ്? Shayara Bano versus Union of India. Parayipetta പന്തീരകുലത്തെ അവലംബിച്ച് എൻ മോഹനൻ രചിച്ച നോവൽ. പറയിപെറ്റ പന്തീരകുലത്തെ അവലംബിച്ച് എൻ മോഹനൻ രചിച്ച നോവലാണ് ഇന്നലത്തെ മഴ. നോവലിന്റെ പേര് ഇന്നലത്തെ മഴ. രചിച്ചത് എൻ മോഹനൻ. എന്തിനെ അവലംബിച്ചിട്ടാണ്? പറയിപെറ്റ പന്തി പന്തീരുകുലത്തെ അവലംബിച്ചിട്ട് എൻ മോഹനൻ രചിച്ച നോവലാണ് ഇന്നലത്തെ മഴ. പ്രോ വിറ്റാമിൻ എ എന്നറിയപ്പെടുന്നത് പ്രോ വിറ്റാമിൻ എ എന്നറിയപ്പെടുന്നത് ബീറ്റാ കരോട്ടിനാണ്. പ്രോ വിറ്റാമിൻ എ എന്നറിയപ്പെടുന്നത് ബീറ്റാ കരോട്ടിൻ. ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യത്തെ പുരുഷൻ. ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യത്തെ പുരുഷനാണ് അലോക് റാവത്ത്. അലോക് റാവത്ത്. ചെമ്പിന്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം. ചെമ്പിന്റെ ശത്രു എന്നറിയപ്പെടുന്നത് സൾഫറാണ്. സൾഫർ. ദേശീയ ജലപാത ഒന്ന് അലഹബാദിനെ ഏത് സ്ഥലവുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്? ദേശീയ ജലപാത ഒന്ന് അലഹബാദിനെ ഏത് സ്ഥലവുമായിട്ട് ബന്ധിപ്പിക്കുന്നു? ഹാൽഡിയയുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ദേശീയ ജലപാത ഒന്ന് അലഹബാദിനെ ഹാൽഡിയയുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ഇന്ത്യക്ക് ഒരു ഉപരാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? ഇന്ത്യക്ക് ഒരു ഉപരാഷ്ട്രപതി ഉണ്ടായിരിക്കണം എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം അറുപത്തി മൂന്നാണ്. അനുച്ഛേദം അറുപത്തി മൂന്ന്. ഭ്രൂണത്തെ ഗർഭാശയത്തിൽ നിലനിർത്താൻ സഹായകമായ ഹോർമോൺ. ഭ്രൂണത്തെ ഗർഭാശയത്തിൽ നിലനിർത്താൻ സഹായകമായ ഹോർമോൺ പ്രൊജസ്റ്ററോൺ ആണ്. ഹോർമോണിന്റെ പേര് പ്രൊജസ്റ്ററോൺ. Kerala സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? Kerala സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്ന്. ഹാൾ ഹെറാൾഡ് പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്നത്. ഹാൾ ഹെറാൾഡ് പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്നത് എന്താണ്? അലൂമിനിയമാണ്. ഹാൾ ഹെറാൾഡ് പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്നത് അലൂമിനിയം.
സൾഫ്യൂരിക് ആസിഡിന്റെ മേഘപടലങ്ങളുള്ള ഗ്രഹം ഏതാണ്? സൾഫ്യൂരിക് ആസിഡിന്റെ മേഘപടലങ്ങളുള്ള ഗ്രഹം ശുക്രനാണ്. ശുക്രൻ. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു മറ്റൊരു വസ്തുവിലേൽപ്പിക്കുന്ന ആഘാതം. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു മറ്റൊരു വസ്തുവിലേൽപ്പിക്കുന്ന ആഘാതമാണ് ആക്കം. ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന സൗരകിരണം ഏതാണ്? ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന സൗരകിരണം അൾട്രാ വയലറ്റ് രശ്മികളാണ്. അൾട്രാ വയലറ്റ് രശ്മികളാണ് ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന സൗരകിരണം. ലോഹനിർമ്മാണ പ്രക്രിയയിൽ നിരോ നിരോക്സീകാരിയായി പ്രവർത്തിക്കുന്ന വാതകം ഏത്? ലോഹ നിർമ്മാണ പ്രക്രിയയിൽ നിരോക്സീകാരിയായി പ്രവർത്തിക്കുന്ന വാതകം കാർബൺ മോണോക്സൈഡ് ആണ്. Carbon monoxide. Tamil, Telugu, Malayalam, French, English എന്നീ അഞ്ച് ഔദ്യോഗിക ഭാഷകളുള്ള ഇന്ത്യൻ ഭരണഘടകമാണ് പുതുച്ചേരി. ഏതൊക്കെ ഭാഷകളാണ്? Tamil, Telugu, Malayalam, French, English. തീവ്രപ്രകാശത്തിൽ കണ്ണിലെ കൃഷ്ണമണിക്ക് എന്ത് മാറ്റം സംഭവിക്കുന്നു? തീവ്രപ്രകാശത്തിൽ കണ്ണിലെ കൃഷ്ണമണി ചുരുങ്ങുകയാണ് ചെയ്യുന്നത്, ചുരുങ്ങുന്നു. മഴ ലഭ്യതയ്ക്ക് പ്രസിദ്ധമായ മോസിൻഡ്രം ഏത് മലനിരകളിലാണ്? മോസിൻഡ്രം സ്ഥിതി ചെയ്യുന്ന മലനിരകൾ ഏതാണ്? മോസിൻഡ്രം സ്ഥിതി ചെയ്യുന്ന മലനിരകൾ ഖാസിയാണ്. ഖാസി മലനിരകളിലാണ് മോസിൻഡ്രം സ്ഥിതി ചെയ്യുന്നത്. ഖാസി മലനിരകൾ. വ്യവസായ വിപ്ലവകാലത്ത് മുഖ്യ ഊർജ സ്രോതസ് ആയിരുന്നത്? വ്യവസായ വിപ്ലവകാലത്ത് മുഖ്യ ഊർജ സ്രോതസ് ആയിരുന്നത് കൽക്കരിയാണ്. കൽക്കരി. കാൽസിറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി? കാൽസിറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥിയാണ്. തൈറോയിഡ് ഗ്രന്ഥി. ജനഗണമനയുടെ പൂർണ്ണ രൂപത്തിന് എത്ര ചരണങ്ങളാണ് ഉള്ളത്? ജനഗണമനയുടെ പൂർണ്ണ രൂപത്തിന് എത്ര ചരണങ്ങളാണുള്ളത്? അഞ്ചാണ്. അഞ്ച്. ദേശീയ ജലപാത രണ്ട് കടന്നു പോകുന്ന സംസ്ഥാനം? ദേശീയ ജലപാത രണ്ട് കടന്നു പോകുന്ന സംസ്ഥാനം ആസാമാണ്. ദേശീയ ജലപാത രണ്ട് കടന്നു പോകുന്ന സംസ്ഥാനം ഏതാണ്? ആസാം. നെഹ്റു ക്യാബിനറ്റിൽ വ്യവസായ മന്ത്രിയായിരുന്ന ഹിന്ദു മഹാസഭാ നേതാവ്? നെഹ്റു ക്യാബിനറ്റിൽ വ്യവസായ മന്ത്രിയായിരുന്ന ഹിന്ദു മഹാസഭാ നേതാവ് ശ്യാമ പ്രസാദ് മുഖർജിയാണ്. ശ്യാമ പ്രസാദ് മുഖർജി.
വെള്ളായണി ഹ്രസ്വ ഏതിൻ്റെ ഇനമാണ്? വെള്ളായണി ഹ്രസ്വ എന്നത് ഏതിൻ്റെ ഇനമാണ്? മരച്ചീനിയുടെ ഇനമാണ് വെള്ളായണി ഹ്രസ്വ, മരച്ചീനി. ഡ്രൈവർ, പൈലറ്റ് തുടങ്ങിയ ജോലികൾക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് അയോഗ്യതയ്ക്ക് കാരണമാകുന്ന നേത്രരോഗം ഏതാണ്? ഡ്രൈവർ, പൈലറ്റ് തുടങ്ങിയ ജോലികൾക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് അയോഗ്യതയ്ക്ക് കാരണമാകുന്ന നേത്രരോഗമാണ് വർണ്ണാന്ധത അല്ലെങ്കിൽ കളർ ബ്ലൈൻഡ്നെസ് എന്നത്, വർണ്ണാന്ധത. ലോക പ്രമേഹ ദിനത്തിന്റെ ലോഗോ. ലോക പ്രമേഹ ദിനത്തിന്റെ ലോഗോ ഏതാണ്? നീലവൃത്തമാണ്. നീലവൃത്തമാണ് ലോക പ്രമേഹ ദിനത്തിന്റെ ലോഗോ. ഏത് ധാതുവിൻ്റെ ആധിക്യം കാരണമുണ്ടാകുന്ന അവസ്ഥയാണ് സിഡറോസിസ്? സിഡറോസിസ് എന്നത് ഏത് ധാതുവിൻ്റെ ആധിക്യം കാരണമുണ്ടാകുന്ന അവസ്ഥയാണ്? ഇരുമ്പിൻ്റേതാണ്, ഇരുമ്പ്. വിവരാവകാശ നിയമം നിലവിൽ വന്നതോടെ പിൻവലിക്കപ്പെട്ട നിയമം ഏതാണ്? വിവരാവകാശ നിയമം നിലവിൽ വന്നതോടെ പിൻവലിക്കപ്പെട്ട നിയമമാണ് രണ്ടായിരത്തി രണ്ടിലെ ഫ്രീഡം ഓഫ് ഇൻഫോർമേഷൻ ആക്ട്. രണ്ടായിരത്തി രണ്ടിലെ ഫ്രീഡം ഓഫ് ഇൻഫോർമേഷൻ ആക്ട്. ചൊവ്വയിലേക്ക് പേഴ്സിവിയറൻസ് എന്ന റോബോട്ടിനെ അയച്ച രാജ്യം. ചൊവ്വയിലേക്ക് പേഴ്സിവിയറൻസ് എന്ന റോബോട്ടിനെ അയച്ച രാജ്യമാണ് U S A. I S O certification ലഭിച്ച Kerala ത്തിലെ ആദ്യത്തെ railway station. I S O certification ലഭിച്ച Kerala ത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം. കർണാടകയിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന വടക്കൻ Kerala ത്തിലെ നദി വളപട്ടണം പുഴയാണ്. കർണാടകയിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന വടക്കൻ Kerala ത്തിലെ നദിയാണ് വളപട്ടണം പുഴ. കോളറയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയ. കോളറയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയയാണ് വിബ്രിയോ കോളറെ. കോളറയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയ വിബ്രിയോ കോളറെ. അറിവ് ശക്തിയാണ് അജ്ഞത മരണവും എന്ന് പറഞ്ഞത് ആര്? അറിവ് ശക്തിയാണ് അജ്ഞത മരണവും എന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്, സ്വാമി വിവേകാനന്ദൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം സർവഭവന്തു സുഖിനോ എന്നാണ്. സർവഭവന്തു സുഖിനോ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം. വില്ലൻ ചുമയ്ക്ക് കാരണമാകുന്ന രോഗാണു. വില്ലൻ ചുമയ്ക്ക് കാരണമാകുന്ന രോഗാണു ബോർഡിറ്റെല്ല പെർട്ടുസിസ്. വില്ലൻ ചുമയ്ക്ക് കാരണമാകുന്ന രോഗാണുവാണ് ബോർഡിറ്റെല്ല പെർട്ടുസിസ്.
ആമുഖത്തിലല്ലാതെ ഇന്ത്യൻ ഭരണഘടനയിൽ സെക്യുലർ എന്ന വാക്ക് ഏത് അനുച്ഛേദത്തിലാണ് ഉള്ളത്? ആമുഖത്തിലല്ലാതെ ഇന്ത്യൻ ഭരണഘടനയിൽ സെക്യുലർ ഏത് വാക്കാണ്? സെക്യുലർ എന്ന വാക്ക് ഏത് അനുച്ഛേദത്തിലാണുള്ളത്? ഇരുപത്തി അഞ്ചാം അനുച്ഛേദത്തിലാണുള്ളത്. ഇരുപത്തി അഞ്ചാം അനുച്ഛേദം. കാസർഗോഡ് കുള്ളൻ ഏത് കന്നുകാലി ഇനമാണ്? കാസർഗോഡ് കുള്ളൻ എന്നത് പശുവാണ്, പശു. ലൂസിഫർ എന്നറിയപ്പെടുന്ന ഗ്രഹം? ലൂസിഫർ എന്നറിയപ്പെടുന്നത് ശുക്രനാണ്, ശുക്രൻ. ലബോറട്ടറിയിൽ തയ്യാറാക്കിയ ആദ്യത്തെ കാർബണിക സംയുക്തം? ലബോറട്ടറിയിൽ തയ്യാറാക്കിയ ആദ്യത്തെ കാർബണിക സംയുക്തമാണ് യൂറിയ. ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന ആശയം സുപ്രീം കോടതി അവതരിപ്പിച്ചത്? ഏത് കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന ആശയം സുപ്രീം കോടതി അവതരിപ്പിച്ചത്? കേശവാനന്ദ ഭാരതി കേസാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് കേശവാനന്ദ ഭാരതി കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന ആശയം സുപ്രീം കോടതി അവതരിപ്പിച്ചത്. ആഹാരത്തിലൂടെ ശരീരത്തിന്റെ കേടുപാടുകൾ തീർക്കുന്ന പോഷക ഘടകം പ്രോട്ടീനാണ്. ആഹാരത്തിലൂടെ ശരീരത്തിന്റെ കേടുപാടുകൾ തീർക്കുന്ന പോഷക ഘടകം പ്രോട്ടീൻ. രാജ്യത്തെ ആദ്യത്തെ എയ്ഡ്സ് സാക്ഷരതാ ജില്ല? രാജ്യത്തെ ആദ്യത്തെ എയ്ഡ്സ് സാക്ഷരതാ ജില്ലയാണ് പാലക്കാട് ജില്ല. പാലക്കാട് ജില്ല. റബ്ബർ പാൽ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായകമായ ഹോർമോൺ ഏതാണ്? റബ്ബർ പാൽ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായകമായ ഹോർമോൺ എത്തിലിൻ ആണ്, എത്തിലിൻ. ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് ഫ്ലാമിംഗോ ഫെസ്റ്റിവൽ നടക്കുന്നത്? ഫ്ലാമിംഗോ ഫെസ്റ്റിവൽ നടക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശിലാണ്. ഫെസ്റ്റിവലിന്റെ പേര് ഫ്ലാമിംഗോ ഫെസ്റ്റിവൽ. അസുറൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? അസുറൈറ്റ് ചെമ്പിന്റെ അയിരാണ്. ചെമ്പിന്റെ അയിരാണ് അസുറൈറ്റ്. ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നത് ബ്രൗൺ കോൾ ലിഗ്നൈറ്റ്. ലിഗ്നൈറ്റ് ആണ് ബ്രൗൺ കോൾ എന്ന് അറിയപ്പെടുന്നത്, ലിഗ്നൈറ്റ്. ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ള ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ള ജില്ല കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയാണ് ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ള ജില്ല. Kerala ത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രമായ ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല? Kerala ത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രമാണ് ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം. ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്, പാലക്കാട്.
കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറത്താണ്. മലപ്പുറം. കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം. മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിലാണ് മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദ് ആയിരുന്നു സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ലാക്രിമൽ ഗ്രന്ഥിയാണ്. ലാക്രിമൽ ഗ്രന്ഥി. Kerala കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ജില്ല? Kerala കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ല. നെഗറ്റീവ് താപനില രേഖപ്പെടുത്താത്ത സ്കെയിൽ കെൽവിൻ സ്കെയിലാണ്. നെഗറ്റീവ് താപനില രേഖപ്പെടുത്താത്ത സ്കെയിൽ കെൽവിൻ സ്കെയിൽ. മോഹിനിയാട്ടത്തിന്റെ അമ്മ എന്നറിയപ്പെടുന്നത്? കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയാണ് മോഹിനിയാട്ടത്തിന്റെ അമ്മ എന്ന് അറിയപ്പെടുന്നത്. ഫോസിലുകൾ കാണപ്പെടുന്ന ശിലകൾ. ഫോസിലുകൾ കാണപ്പെടുന്നത് ഏത് ശിലകളിലാണ്? അവസാദ ശിലകളിലാണ് ഫോസിലുകൾ കാണപ്പെടുന്നത്. കാലാഹിരൺ എന്നറിയപ്പെടുന്ന മലയാളി ഫുട്ബോൾ താരം? കാലാഹിരൺ എന്നറിയപ്പെടുന്ന മലയാളി ഫുട്ബോൾ താരം I M വിജയനാണ്. I M Vijayan. ആറ്റത്തിലെ ഭാരം കൂടിയ കണം ഏതാണ്? ആറ്റത്തിലെ ഭാരം കൂടിയ കണം ന്യൂട്രോൺ ആണ്. ന്യൂട്രോൺ ആണ് ആറ്റത്തിലെ ഭാരം കൂടിയ കണം. ഗാന്ധിജി ഹരിജൻ പത്രം പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? ഗാന്ധിജി ഹരിജൻ പത്രം പ്രസിദ്ധീകരിച്ചത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. ഇംഗ്ലീഷ്. ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായ മണ്ഡലം? ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. ട്രോപ്പോസ്ഫിയർ. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്നത് കഥകളിയാണ്. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപം കഥകളി. രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന ജീവകം? ജീവകം കെ ആണ് രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന ജീവകം. ഇന്ത്യയിലെ ആദ്യ ദ്വീപ് ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത് മാജുലിയാണ്. അസമിലെ മാജുലിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദ്വീപ് ജില്ലയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന മൃഗം നീലഗിരി താർ എന്ന വരയാടാണ്. നീലഗിരി താർ എന്ന വരയാടാണ് ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന മൃഗം.
ഇന്ത്യയിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന ഏക നദി ഏതാണ്? ഇന്ത്യയിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന ഏക നദി സിന്ധു ആണ്, സിന്ധു നദി. കരിമഴ പെയ്യുന്ന ഗ്രഹം. കരിമഴ പെയ്യുന്ന ഗ്രഹം ശനിയാണ്. ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്നത് ദക്ഷിണ നളന്ദ കാന്തള്ളൂർ ശാലയാണ് ദക്ഷിണ സോറി ദക്ഷിണ നളന്ദ എന്ന് അറിയപ്പെടുന്നത് കാന്തള്ളൂർ ശാല. തമിഴ്നാട്ടിലെ വേദാരണ്യത്ത് സി രാജഗോപാലാചാരിയോടൊപ്പം ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത Kerala ത്തിലെ സാമൂഹിക പരിഷ്കർത്താവ്. തമിഴ്നാട്ടിലെ വേദാരണ്യത്ത് സി രാജഗോപാലാചാരിയോടൊപ്പം ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത Kerala ത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് സ്വാമി ആനന്ദ തീർത്ഥനാണ്, സ്വാമി ആനന്ദ തീർത്ഥൻ. പൊട്ടാസ്യം മൂലകത്തിന് കെ എന്ന പ്രതീകം ലഭിച്ചത് ഏത് ലാറ്റിൻ വാക്കിൽ നിന്നാണ്? പൊട്ടാസ്യത്തിന്റെ പ്രതീകമാണ് കെ. കെ എന്ന പ്രതീകം ലഭിച്ചത് കാലിയം എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ്, കാലിയം. സഹോദരൻ അയ്യപ്പൻ അന്തരിച്ച വർഷം. അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്. മുണ്ടക്കയം ലഹളയ്ക്ക് നേതൃത്വം നൽകിയതാരാണ്? മുണ്ടക്കയം ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് പൊയ്കയിൽ യോഹന്നാനാണ്, പൊയ്കയിൽ യോഹന്നാൻ. മൂക്കുത്തി സമരവുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ്. മൂക്കുത്തി സമരം ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്, ആറാട്ടുപുഴ വേലായുധ പണിക്കർ. മൃത്യുഞ്ജയം എന്ന നാടകം രചിച്ച നവോത്ഥാന നായകൻ. മൃത്യുഞ്ജയം എന്ന നാടകം കുമാരനാശാനാണ്, കുമാരനാശാൻ. പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട സൗഹൃദ ജാഥ നയിച്ചത് ആര്? സൗഹൃദ ജാഥ ഏത് സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടാണ്? പാലിയം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് കെ കെ കൗസല്യയാണ്, കെ കെ കൗസല്യയാണ് പാലിയം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട സൗഹൃദ ജാഥ നയിച്ചത്. ബാലവേല കൂടാതെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രതീകം. ബാലവേല കൂടാതെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രതീകം റക്മാർക്ക്, റക്മാർക്ക്. ബംഗ്ലാദേശിലേക്ക് കടന്നിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം. ബംഗ്ലാദേശിലേക്ക് കടന്നിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ത്രിപുരയാണ്, ത്രിപുര. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ ഗോത്രവർഗ കലാപം ഏതായിരുന്നു? ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ ഗോത്രവർഗ കലാപം സാന്താൾ കലാപമായിരുന്നു, സാന്താൾ കലാപം. ബ്രൗൺ എനർജി എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഊർജ സ്രോതസ്. ബ്രൗൺ എനർജി എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഊർജ സ്രോതസ്സാണ് ആണവ നിലയം, ആണവ നിലയം. ബ്ലാക്ക് ഫൂട്ട് ഡിസീസ് ഉണ്ടാകുന്നത് ഏത് കാരണമാണ്? ബ്ലാക്ക് ഫൂട്ട് ഡിസീസ് ഉണ്ടാകുന്നതിന് കാരണം ആഴ്സനിക് ആണ്, ആഴ്സനിക്.
ആഴ്സനിക് അമിതമായിട്ട് ആഗിരണം ചെയ്യപ്പെടുന്നത് മൂലമുണ്ടാകുന്നതാണ് ബ്ലാക്ക് ഫുട്ട് ഡിസീസ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കുറിച്യ കലാപത്തിന്റെ നേതാവ്. കുറിച്യ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. നേതാവാരായിരുന്നു? രാമനമ്പി. അധസ്ഥിത വിഭാഗത്തിലെ കുട്ടികൾക്ക് വേണ്ടി ശബരി ആശ്രമം സ്ഥാപിച്ചത് ആര്? ശബരി ആശ്രമം സ്ഥാപിച്ചത് ടി ആർ കൃഷ്ണസ്വാമി അയ്യറാണ്. T R Krishnaswamy Iyer. മനുഷ്യനിർമ്മിത പെട്രോളായിട്ട് ഉപയോഗിക്കുന്നത് മനുഷ്യനിർമ്മിത പെട്രോൾ ഹൈഡ്രജൻ ആണ്, ഹൈഡ്രജൻ. മനുഷ്യൻ സസ്തനികളിലെ ഉയർന്ന വർഗമായ ഡാഷ് എന്ന ഗണത്തിൽപ്പെട്ടവയാണ്. പ്രൈമേറ്റുകളാണ്, പ്രൈമേറ്റുകൾ. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ എവിടെ വെച്ചു നടന്ന സമ്മേളനത്തിലാണ് ജാതിയുടെ ജാതീയതയുടെ ചിഹ്നമായ കല്ലുമാല അറുത്തുമാറ്റാൻ സ്ത്രീകളോട് ആവശ്യപ്പെട്ടത്? കൊല്ലത്താണ്, കൊല്ലം. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ എവിടെ വെച്ചു നടന്ന സമ്മേളനത്തിലാണ് ജാതീയതയുടെ ചിഹ്നമായ കല്ലുമാല അറുത്തുമാറ്റാൻ സ്ത്രീകളോട് ആവശ്യപ്പെട്ടത്? കൊല്ലം. അരി, ഗോതമ്പ്, കപ്പ, ചേന, ചേമ്പ് എന്നീ ഭക്ഷ്യ വിഭവങ്ങളിൽ അടങ്ങിയിട്ടുള്ള പോഷക ഘടകം അന്നജം. മലബാർ കലാപത്ത് മലബാർ കലാപ കാലത്ത് നടന്ന പൂക്കോട്ടൂർ യുദ്ധത്തിന്റെ നേതാവ്. പൂക്കോട്ടൂർ യുദ്ധത്തിന്റെ നേതാവ് വടക്കേ വീട്ടിൽ മുഹമ്മദ്. മലബാർ കലാപകാലത്ത് നടന്ന പൂക്കോട്ടൂർ യുദ്ധത്തിന്റെ നേതാവ് വടക്കേ വീട്ടിൽ മുഹമ്മദ്. മാതംഗി എന്ന താഴ്ന്ന സമുദ സമുദായക്കാരിയായ യുവതി കഥാപാത്രമായ കുമാരനാശാന്റെ രചനയാണ് ചണ്ഡാല ഭിക്ഷുകി. ചണ്ഡാല ഭിക്ഷുകി ആരുടെ രചനയാണ്? കുമാരനാശാന്റെ രചനയാണ്. പ്രധാന കഥാപാത്രത്തിന്റെ പേര് മാതംഗി. ആധുനിക ആവർത്തന പട്ടികയിൽ എസ് ബ്ലോക്ക് മൂലകങ്ങളെയും പി ബ്ലോക്ക് മൂലകങ്ങളെയും പൊതുവായി പ്രാതിനിധ്യ മൂലകങ്ങൾ എന്ന് പറയുന്നു. പ്രാതിനിധ്യ മൂലകങ്ങൾ എസ് ബ്ലോക്ക് മൂലകങ്ങളും പി ബ്ലോക്ക് മൂലകങ്ങളും. ആശ്രാമം കായൽ എന്നറിയപ്പെടുന്ന Kerala ത്തിലെ കായൽ ഏതാണ്? ആശ്രാമം കായൽ എന്നറിയപ്പെടുന്നത് അഷ്ടമുടിക്കായലാണ്, അഷ്ടമുടിക്കായൽ. ഈ ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യം, Kerala ത്തിൽ മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയ ആനക്കര ഏത് ജില്ലയിലാണ്? ആനക്കര Kerala ത്തിൽ മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയ ആനക്കര സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്, പാലക്കാട് ജില്ല. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.